ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നല്ലൊരു പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സബോള വടയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സബോള വടയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൂടെ ഞെക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ട് സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സബോള കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു നാല് മണിക്ക് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാര റെസിപ്പിയാണ്. അപ്പം ഇത് മീഡിയം സൈസ് രണ്ട് സബോളയാണ് എടുത്തേക്കുന്നത്. ഞാനിതൊന്ന് ചെറുതായിട്ട് കന ഇത് എടുത്തിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതുപോലെ ഒത്തിരി കനം വേണ്ട, ചെറുതായിട്ട് ഇതുപോലെ അങ്ങ് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കട്ടെ. സബോള അതേണ്ട അരിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഇടാം. ഇത് സബോളയെ കണ്ടോ, ഇത് ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തേക്കിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയും കൂടെ രണ്ടും കൂടെ സമാസമം, ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് കേട്ടോ. ഞങ്ങൾക്ക് മല്ലിയില എടുത്തിട്ടുണ്ട്, കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകമാണ് ഇടുന്നത്. ജീരകം അര ടീസ്പൂൺ ജീരകം ഇടുന്നു. നമ്മൾ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുന്നു, കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇച്ചിരി പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിനും കൂടെ കൂട്ടിയുള്ളതാണ്. ഇത് നമ്മൾ നല്ലോണം കൈ കൊണ്ട് ഇത് ഞെരടി യോജിപ്പിക്കണം. നല്ലോണം ഞെരടി യോജിപ്പിക്കണം കേട്ടോ. ഈ മുളകും പച്ചമുളകും എല്ലാം നല്ല ഇതാവും. നല്ല നമ്മുടെ മയപ്പെടുത്തണം, നല്ല സോഫ്റ്റ് ആക്കണം ഇത് സബോളയൊന്ന്. കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടിയെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഞെരടണം കേട്ടോ, എന്നാലേ നല്ല സോഫ്റ്റ് ആകത്തുള്ളൂ. നമുക്കിത് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കാം. ഒന്ന് ഞെരടിയ ശേഷം നമുക്ക് ഒരു ടീസ്പൂണ് ഓയിൽ ഓയിലാണ് ഒഴിക്കേണ്ടത്. ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ച് എന്നിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ആദ്യമേ മുളക് പൊടിയെല്ലാം ഇട്ട് ഒന്നുകൂടെ ഒന്ന് കൈയിട്ട് ഞെരടിയ ശേഷം ഇച്ചിരി ഓയിലും കൂടെ ഒരു ടീസ്പൂൺ ടീസ്പൂൺ ഒഴിച്ചിട്ടാൽ മതി കേട്ടോ. നിങ്ങളുടെ ഈ കടുകെണ്ണയോ ഒലിവ് ഓയിലോ എന്തുണ്ടെങ്കിലും ഒഴിക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലാണെങ്കിലും മതി. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്, ഒരു ടീസ്പൂൺ. എന്നിട്ട് നല്ലോണം ഒന്നുകൂടെ ഒന്ന് നല്ല ഞെരടിയെടുക്കണം നല്ലോണം. നമുക്ക് ഉപ്പൊക്കെ വേണ്ട ക്രമത്തിനുണ്ടോയെന്നൊക്കെ നോക്കാം കേട്ടോ. ഇത് പെട്ടെന്നാണ് നമുക്ക് പിള്ളേരൊക്കെ വരുമ്പം ചൂട് ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല അരിപ്പൊടിയും കൂടി ഇതിനകത്തൂടെ ചേർത്ത് നല്ലൊരു വടയുടെ റെസിപ്പിയാണ് കേട്ടോ. മൈദ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, അരിപ്പൊടി മാത്രമാണ്. ഇനി ഇതിങ്ങനെ വെച്ച ശേഷം നല്ലോണം ഞെരടിയ ശേഷം ഒരു അരക്കപ്പ് അരിപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. നല്ലോണം ഞെരടിയിട്ടുണ്ട്. അതെ, അരക്കപ്പ് അരിപ്പൊടി, അരക്കപ്പ് അരിപ്പൊടിയാണ്.
ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് യോജിക്കാം. ഇപ്പം നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. സബോളയും അരിപ്പൊടിയും എല്ലാം കൂടെ നല്ലോണം ഒന്ന് യോജിച്ചെടുത്ത ശേഷം ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് ആദ്യമേ ഒന്ന് അരിപ്പൊടിയായിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ അരിപ്പൊടിയായിട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം കൂടെ ഒഴിക്കുവാണ് ഇതിലേക്ക്. ഒത്തിരി വെള്ളം എടുത്ത് ഒഴിക്കല്ലേ, നമ്മൾ നോക്കിയിട്ട്. ഞാനിപ്പം രണ്ട് ടീസ്പൂണ് ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. ഇതിപ്പം മതി കണ്ടോ, കറക്റ്റ് അളവായിരുന്നു. ഇത്രയും മതി. നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കയ്യിലെടുത്തിട്ട് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കത്തക്ക വിധത്തിലാകുമെന്ന് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് കൈയൊക്കെ കഴുകിയ ശേഷം നമുക്ക് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വടയാക്കി എടുക്കാവേ. ഈസി റെസിപ്പിയാണ് കേട്ടോ സബോള കൊണ്ട്. നിങ്ങൾ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കുന്നത്. ചിലരൊക്കെ മൈദയൊക്കെ ചേർക്കും. ഇത് മൈദയൊന്നും വേണ്ട, അരിപ്പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മതി കണ്ടോ, കറക്റ്റ് അളവാണ്. വെച്ചിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുവാണ്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ഇത്ര മതി, കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്ക് എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഒന്ന് പരത്തിയിടാം. ഇതിലേക്ക് എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇടാം കേട്ടോ. ഞാനിപ്പം ചെറുതായിട്ടൊന്ന് പരത്തി ഇത് ഇങ്ങനെ കാണിക്കാം. നിങ്ങളെ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിടാം. ഞാനിപ്പോൾ ഒരു നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഒക്കെ ആകൃതിയിൽ ഇങ്ങനെ ഇടുക കണ്ടോ. ചെറുതായിട്ട് എടുത്തിട്ട് ഇപ്പം എണ്ണ ചൂടായി കിടക്കുവാണ്, ഇതിലേക്ക് ഇടാം നമുക്ക് കണ്ടോ. അങ്ങനെ എല്ലാം ഒന്ന് ഓരോന്നിടാവേ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് ഇടാം. അപ്പം ഞാൻ ആദ്യം ഇട്ടതൊന്നും നമുക്ക് മറിച്ചിടാവേ. കണ്ടോ, നാലെണ്ണം വെച്ചിട്ടെന്നുള്ളൂ ഞാൻ. ഇങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ആദ്യമായിട്ടത് നമുക്ക് എടുക്കാം കേട്ടോ. നല്ലോണം ആയിട്ടുണ്ട്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സബോള കൊണ്ടുള്ളൊരു വടയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആദ്യത്തെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഒരു പാത്രത്തിലേക്ക് ഇത് നമുക്ക് ഇപ്പോൾ മൂന്നെണ്ണം ഒന്നി ഒന്നിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാലെണ്ണമാണ് ഞാൻ ഇട്ടത്, ഇപ്പം മൂന്നെണ്ണം വെച്ചു. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒന്നിച്ചിട്ടിട്ട് നമുക്ക് എടുക്കാം. ഇനി ഈ ഒരു പ്രാവശ്യം കൂടി ഇടാനുള്ളതേ ഉള്ളൂ. നമുക്കിട്ടിട്ട് റെഡിയാക്കി എടുക്കാവേ. അപ്പം എന്തേ എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുരു മുരു കണ്ടോ. നമുക്ക് പാത്രത്തിലേക്ക് ഇടാവേ.
സമയം തന്നെ ഞാൻ കാപ്പി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചൂട് കാപ്പിയുടെ കൂടാണ്. ഉണ്ടോ, ഇതെൻ്റെ കപ്പാണ് കേട്ടോ. ഞാൻ ഈ കപ്പിനകത്താണ് കുടിക്കുന്നത്. അപ്പം ചൂട് കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ സോസ് ഇവിടെ കൂട്ടി കഴിക്കാം കേട്ടോ. വേണമെങ്കിൽ മതി കേട്ടോ, സോസിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിലർക്ക് ഇതൊക്കെ കൂട്ടി കഴിക്കുന്ന ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഇവിടെ ഉണ്ടല്ലോ ഉണ്ട്, ഞാൻ ഇച്ചിരി എടുത്ത് വെക്കും. കണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉണ്ടോ, കാണുമ്പോഴേ അറിയാമല്ലോ നിങ്ങൾക്ക്. കണ്ടോ, അതോട് മുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. പ്രത്യേകം കൂട്ടുകാരെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.